ഹായ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഞാനിന്ന് എന്നാ ഉണ്ടാക്കാൻ പോകുന്നതെന്നോ, ഒരു ബീട്രൂട്ട് വെച്ചിട്ടൊരു കേക്ക് ഉണ്ടാക്കാൻ പോവാണേ. കുറേ ദിവസമായി അങ്ങനെ ഉണ്ടാക്കണം എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാം നമുക്ക് നല്ലതായിട്ട് ഉണ്ടാക്കാം. കാരണം നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത് അതിനകത്ത് കുറേ മൈദയൊക്കെ കൂട്ടിയിട്ടാണല്ലോ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ മക്കൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു കേക്ക് ഉണ്ടാക്കി നോക്കാം. കുറേ ദിവസമായി ഞാനത് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് കരുതുന്നു. മനസ്സിൽ കണ്ടൊരു പ്ലാനിങ് ആണ്. ഞാനിവിടെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എല്ലാവരും ക്യാരറ്റ് കേക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ നമുക്ക് അതേപോലെ ഒന്ന് ബീട്രൂട്ട് കേക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് പറഞ്ഞ് നോക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് ഞാൻ ഗോതമ്പ് പൊടി 2 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കൂടെ 2 പ്രാവശ്യം ഒന്ന് അരിച്ചിട്ട് വെച്ചതാണ്. പിന്നെ അതിനകത്ത് ചേർക്കേണ്ടത് ഗുഡ് ലൈഫിൻ്റെ പാല്. പാലിപ്പോൾ ഏതായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതെടുത്തു. എനിക്ക് ഇതിനോടാണ് പായസം ഉണ്ടാക്കാനും കേക്ക് ഉണ്ടാക്കാനൊക്കെ ഈ പാല് നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട് എനിക്ക്. അപ്പോൾ അതാണ് ഞാൻ എടുത്തത്. പിന്നെ വാനില എസൻസ്, പിന്നെ നമ്മുടെ ബീട്രൂട്ട് മെയിനാണ്. നമ്മുടെ ഇതിനെ ഞാൻ നല്ലോണം ചോപ്പറിൽ വെച്ചിട്ട് നല്ലോണം ഇതാക്കിയെടുത്തതാണ്. ചോപ്പറിൽ വെച്ചിട്ടാകുമ്പോൾ നമുക്ക് നല്ലോണം നൈസായിട്ട് കിട്ടും. പിന്നെ ഞാൻ എടുത്തേക്കുന്ന 2 വലിയ മുട്ടയാണ്. ഇനി മുട്ടയിലേക്ക് നമ്മുടെ വാനില എസൻസും ഇച്ചിരി ഇട്ട് ഇച്ചിരി ഉപ്പും ഇട്ട് പിന്നെ പൊടിച്ച് വെച്ച പഞ്ചസാരയിൽ എന്നാക്കിയെന്നോ, ഇതിനകത്ത് ഞാനൊരു കുഞ്ഞു കഷ്ണം ഗ്രാമ്പു, അല്ല 2-3 കഷ്ണം ഗ്രാമ്പും ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും കൂടെ നല്ലോണം പൊടിച്ചെടുത്ത പഞ്ചസാരയാണ്. അപ്പോൾ നമുക്കിനി ഈ പഞ്ചസാരയും ഈ മുട്ടയും അതിനകത്തേക്ക് എസൻസ് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ബീറ്റ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ബീറ്റ് ചെയ്യട്ടെ. അപ്പോഴേ മുട്ടയും ഇതെല്ലാം കൂടെ നല്ലോണം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ. ഇനി നമുക്ക് കുറേശ്ശെ നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയും ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു 2-3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഞാനിതുപോലെ ബീറ്റർ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യൽ. ബീറ്റർ വെച്ച് ചെയ്യുന്നതുകൊണ്ട് അതില്ലാത്തവർക്കും മറ്റേ ഇത് വെച്ചും ചെയ്യാം കേട്ടോ. എനിക്ക് കൈക്ക് ചെറിയ വേദനയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ ബീറ്റർ വെച്ചിട്ട് നമുക്ക് എളുപ്പപ്പണി അതാണ്. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഒരു കറക്ക് കറക്കി എടുക്കാറാട്ടോ പതിവ്. അങ്ങനെ ആക്കിയെടുക്കും കേട്ടോ. അപ്പം ഞാനിങ്ങനെ ആക്കിയിട്ട് നമുക്കിതിന് വെള്ളം പോരായ്ക തോന്നുമ്പോഴാണ് നമ്മൾ ഒരു കട്ടിയായിട്ട് വരുമ്പോഴാണ് ആ പാലിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒറ്റ ബീറ്ററായിട്ട് ഒറ്റ ഇതായിട്ട് ഒരു കറക്കേ അങ്ങനെ 1-2 കറക്കേ കൊടുക്കുള്ളൂ കേട്ടോ. ഒത്തിരി നേരമായിട്ട് അങ്ങ് ബീറ്റ് ചെയ്യുമൊന്നുമില്ല പൊടി ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതെല്ലാം അങ്ങനെ ആക്കി വെച്ച് ഏറ്റവും അവസാനം കേട്ടോ ഞാൻ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇടുന്നത്. ഇതേണ്ടോ, ഇതിങ്ങനെ കുറച്ചായപ്പോഴത്തേനും ഗോതമ്പ് പൊടിയല്ലേ, ഒന്നാമത് ഗോതമ്പ് പൊടിക്ക് നമുക്ക് നല്ലോണം വെള്ളം ആവശ്യമുള്ളതാണല്ലോ. ഗോതമ്പ് പൊടി മൈദ പോലെയല്ലല്ലോ. അപ്പോൾ നല്ലോണം അത്യാവശ്യം നല്ലോണം പാലൊഴിക്കേണ്ടി വരും കേട്ടോ.
കുറച്ച് ഒരു ലൂസിലെടുത്താൽ, ഗോതമ്പ് പൊടി ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് കട്ടിയിലങ്ങ് എടുക്കാൻ പറ്റില്ല. കുറച്ച് ലൂസിലായെങ്കിലേ നല്ലോണം ഒന്ന് നല്ല മയം കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ക്യാരറ്റ് കേക്കാണെങ്കിലും ഗോതമ്പ് പൊടി വെച്ചുണ്ടാക്കുമ്പോണ്ടല്ലോ അത്യാവശ്യം നല്ലോണം പാലൊഴിക്കാറുണ്ട്. ഒത്തിരി ലൂസാക്കാറുണ്ട്, ഒരുപാട് കട്ടി പറ്റൂല കേട്ടോ. ഇനി ബാക്കിയുള്ള പൊടിയും കൂടെ മുഴുവൻ ഇട്ടിട്ട് നമുക്കൊന്ന് അടിച്ചിട്ട് തരാവേ. അപ്പോഴേ ബീറ്റർ വെച്ചിട്ടുള്ള പരിപാടി കഴിഞ്ഞേ. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, അത് കാരണം ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദേ ഇത്രയും ലൂസാക്കിയിട്ടാട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഇനി ഇതിൽ ചേർക്കാനുള്ളത് എന്നാന്നോ, നമ്മുടെ ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കളർ തന്നെ കാണുമ്പോൾ. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ മക്കൾക്കൊക്കെ ഒരു താല്പര്യം, അവർ പറഞ്ഞു വേഗം ഉണ്ടാക്കുക അമ്മ, കുറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ കളറൊക്കെ കിട്ടുന്നുള്ളൊരിതിലാട്ടോ ഞാനും ത്രില്ലടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ബീട്രൂട്ട് ഇട്ടു. ഇനി നമുക്ക് ഒരു കൂട്ടം കൂടെ ചേർക്കാനുണ്ട്, എണ്ണ, സൺഫ്ലവർ ഓയിൽ ഇട്ടോ. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലിന് പകരം ചേർക്കുന്നത് റൈസ് ബാൻ ഓയിലാണ് കേട്ടോ. അതായത് തവിടെണ്ണ, ഇതാണ് ഞാൻ ചേർക്കുന്നത്. എൻ്റെ അടുത്ത് ഇതുള്ളത്, ഞാൻ ഇതാണ് കേക്ക് ഉണ്ടാക്കാനൊക്കെ യൂസ് ചെയ്യുന്ന ഇതാണ്. അപ്പോൾ അതാണ് ചേർക്കൽ കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ സമയത്താണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കാ ഗ്ലാസ്സേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ, അധികം ഒഴിക്കുന്നില്ല. അപ്പോൾ എന്നിട്ടാണ് ഏറ്റവും അവസാനം കേട്ടോ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കാറ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നല്ല കളറൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട്. ഇനി കേക്കായി വരുമ്പോൾ എന്താ അവസ്ഥ എന്നുള്ളത് അറിയാൻ പാടില്ല കേട്ടോ. ഇതേ കളറ് നല്ല കളറ് കിട്ടുമോയെന്നറിയത്തില്ല. അപ്പോൾ നമ്മൾ ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കുമ്പോൾ ചെറിയൊരു കളർ, ഒരു ചെറുതായിട്ടൊരു ഓറഞ്ച് കളറ് പോലെ തോന്നൂല നമുക്ക്. അപ്പോൾ അതുപോലെ ഇതും ഉണ്ടാവുമോയെന്ന് അറിയത്തില്ല. അപ്പോൾ ഏതായാലും നല്ലോണം നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി കേക്ക് ടിന്നൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ കേക്കാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ക്യാരറ്റ് കേക്കൊക്കെ ഉണ്ടാക്കിയ അന്ന് മക്കൾക്ക് വലിയ ഇഷ്ടമായി. ആദ്യം അവർ ഗോതമ്പ് പൊടി എന്നൊക്കെ പറഞ്ഞപ്പോൾ അയ്യേ ഗോതമ്പ് പൊടിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഗോതമ്പ് പൊടി എങ്ങനെയും തീരണമെങ്കിലും തീരാത്തവർക്കും മക്കൾ തീരെ ചപ്പാത്തിയോ മറ്റുള്ളതൊന്നും കഴിക്കാത്തവർക്കൊക്കെ ചെല്ലുന്ന, അതുപോലെ പച്ചക്കറി ഇതുപോലെ ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ കഴിക്കാത്ത മക്കൾക്കൊക്കെ നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ പാലുമാണ്, അതും നല്ലതാണ്. പിന്നെ ഓയിലിന് പകരം നമുക്ക് മാറ്റി നമുക്ക് ബട്ടർ ഉപയോഗിക്കാം. ബട്ടറൊക്കെ നല്ലതാണ് കേട്ടോ. ബട്ടർ ഉരുക്കി ചേർക്കുന്ന അത് ഇതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതായിരിക്കും നല്ലത്, അതും ചേർക്കാം. അപ്പോൾ ഏതായാലും ഞാൻ നമ്മുടെ കേക്ക് ടിന്നൊക്കെ നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വലിയ കേക്ക് ടിന്നാട്ടോ എന്റെത്. ഇത് 2 കിലോത്തിൻ്റെയാണ്.
അപ്പോൾ അതിലേക്ക് നമുക്ക് ഒഴിച്ച്, ഞാൻ ഏതായാലും ഇത് ഓവനിലാണ് ഉണ്ടാക്കുന്നത്. ഓവനിലല്ലാണ്ട് ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞു, ഞാൻ സാധാരണ കേക്ക് ഉണ്ടാക്കുമ്പോൾ ചെമ്പിലൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഓവനുണ്ടെങ്കിൽ ഞാൻ വലിയ ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അതും കല്ലിട്ടിട്ടോ ഉപ്പ് കല്ലിട്ടിട്ടൊന്നും അല്ല കേട്ടോ, ഞാൻ തട്ട് വെച്ചിട്ടാണ് അതുമ്മലാണ് ഉണ്ടാക്കാറ്. ഏതായാലും അപ്പം ഞാൻ ഇന്ന് ഇത് ഓവനിൽ ഉണ്ടാക്കാമെന്ന് കരുതി. ഇപ്പം നല്ല കളറൊക്കെ കാണുന്നുണ്ട്, നല്ല കളറുണ്ട് കേട്ടോ. അപ്പം നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അതിൻ്റെ ആ ഒരു എയർ ബബിൾസൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ട് നല്ലോണം ടാപ്പ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇനി ഓവൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം ഒരു 10 മിനിറ്റ് നല്ലോണം ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ട് ഇതിനകത്തേക്ക് വെക്കാം കേട്ടോ നമുക്ക്. അപ്പോഴേ ഓവൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഓവൻ ഉപയോഗിക്കാറൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെയാണ് കേട്ടോ എടുക്കാറുള്ളൂ. എനിക്ക് തോന്നുന്നത് ഓവനേക്കായി എളുപ്പം, ഞാനൊരു സമയത്ത് ഓവനൊരു കേക്ക് ഇങ്ങനെ ഉണ്ടാക്കൽ തുടങ്ങിയിരുന്ന സമയത്ത് ആ കൊറോണ ടൈമിലൊക്കെ ഓവൻ വേണമെന്നൊരാഗ്രഹം തോന്നിയപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ പിന്നീട് ഞാൻ ക്രിസ്മസിനൊക്കെ പ്ലം കേക്കൊക്കെ ഉണ്ടാക്കുന്നത് ഞാൻ അടുപ്പത്ത് ഇങ്ങനെ വലിയ ചെമ്പൊക്കെ വെച്ച് ഉണ്ടാക്കൽ തുടങ്ങിയപ്പോഴേ അത് കണ്ടു കാണും നിങ്ങൾ, വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ എനിക്ക് തോന്നി അതിനകത്ത് ഉണ്ടാക്കുന്നതാണ് നമുക്ക് എളുപ്പമെന്ന് തോന്നുന്നു. പിന്നെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ ഓവനിൽ ഉണ്ടാക്കുന്നതിനേക്കാൾ എനിക്ക് നല്ലതായിട്ട് തോന്നിയത് ഞാൻ അടുപ്പിൽ തീ കത്തിച്ച് അടുപ്പിൽ ചെമ്പ് വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. പിന്നെ രണ്ടടുപ്പിൽ ഞാൻ ഒരുപോലെ ചെമ്പ് വെച്ച് ഉണ്ടാക്കും. അപ്പോൾ ചിലപ്പോൾ മാവ് ഒന്നിച്ച് കുഴയ്ക്കുമ്പോൾ പ്ലം കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് കേട്ടോ, അപ്പോൾ ഞാനിതിനകത്ത് വെക്കും, ഓവനിൽ വെക്കും. അപ്പോൾ ഓവനിൽ വെക്കുന്നതും അടുപ്പിൽ വെക്കുന്നതിനൊക്കെ ഏറ്റവും കൂടുതൽ പെട്ടെന്നാവുന്നത് അടുപ്പിൽ വെക്കുന്നത് തന്നെയാണ് കേട്ടോ. ഓവനിൽ വെക്കുമ്പോൾ കുറേയും കൂടെ ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഓവനിൽ ഒരു 180 ഡിഗ്രിയിൽ ഒരു അരമണിക്കൂർ വെക്കുന്നുണ്ട് കേട്ടോ. അരമണിക്കൂർ കൊണ്ട് ആവാൻ സാധ്യതയില്ല, പിന്നെയും വെക്കേണ്ടി വരുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും ആദ്യം അങ്ങനെ ഒന്ന് വെച്ചിട്ട് പിന്നെ കുത്തി നോക്കിയിട്ട് വീണ്ടും ഓണാക്കലാണ് കേട്ടോ ഓവൻ. അപ്പോൾ ദേ ഓവൻ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ അതിനകത്തേക്ക് വെക്കാൻ പോവുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 180 ഡിഗ്രിയിൽ അരമണിക്കൂറാണ് ഞാൻ വെക്കാൻ പോകുന്നത്. എന്നിട്ടിനി അത് കഴിഞ്ഞിട്ട് കാണിക്കാവേ. അത് കഴിഞ്ഞ് ഞാൻ ഒന്നും കൂടെ ഒന്ന് പുറത്തേക്ക് എടുത്തിട്ട് കുത്തി നോക്കുക ആയിട്ടുണ്ടോയെന്ന്. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ 10 മിനിറ്റും കൂടെ അങ്ങനെ വെച്ച് കൊടുക്കലാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ വേവൻ്റെ ഓവനിൽ വെക്കുമ്പോൾ വേവാൻ ബുദ്ധിമുട്ട്, കുറേ സമയം വരുന്നുണ്ട്. ബുദ്ധിമുട്ടല്ല, കുറേ സമയം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ നോക്കലുള്ളൂ. ആദ്യം ചിലപ്പോൾ 20 മിനിറ്റ് വെക്കും, ചിലപ്പോൾ 30 മിനിറ്റ് വെച്ചിട്ട് പിന്നെ വീണ്ടും നോക്കിയിട്ട് വേവുന്നില്ലെങ്കിൽ വെന്തില്ലെങ്കിൽ പിന്നെ 10 മിനിറ്റോ 15 മിനിറ്റോ ഒക്കെ കൂട്ടി കൊടുക്കലാണ് ഞാൻ അങ്ങനെ ചെയ്യൽ. പക്ഷേ ചെമ്പിലോ നമ്മളല്ലെങ്കിൽ അടുപ്പത്ത് ഗ്യാസിലൊക്കെ വെക്കുകയാണെങ്കിലും മുക്കാൽ മണിക്കൂറൊക്കെ വരുന്നുണ്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ. അപ്പോൾ അതിലാവുമ്പോൾ പിന്നെ നമുക്കിതുപോലെ തുറന്ന് നോക്കി, ഇതും അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യൽ. എല്ലാവരും പറയും തുറന്ന് നോക്കരുത്, പിന്നെ അത് പൊങ്ങി വന്നത് താന്നു പോകുമ്പോൾ. അത് ഇതുപോലെ ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടൊന്നുമില്ല, എന്റേത് അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് വെന്തിട്ട് കാണിച്ചു തരാവേ. അപ്പം ഞാൻ വെച്ച 30 അരമണിക്കൂർ ആയിട്ടോ. അപ്പോൾ ദേ ഇതാണ് അവസ്ഥ. ഞാൻ നോക്കട്ടെ കേട്ടോ. അയ്യോ, ആ അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ കേക്ക് പെട്ടെന്ന് റെഡിയായി കേട്ടോ. അപ്പോൾ ഇനി ഇത് കളറൊന്നും അങ്ങനെയൊന്നും കിട്ടുന്നില്ല, നമ്മൾ ഉദ്ദേശിച്ച കളറൊന്നല്ല. ഞാൻ പുറത്തേക്ക് എടുക്കട്ടെ. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ടേ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദേ, അപ്പോൾ നല്ല വാവ്, നല്ല മയമുണ്ടേ. അപ്പോൾ ഇത് പെട്ടെന്നായി, അരമണിക്കൂർ കൊണ്ടായിട്ടുണ്ട് കേട്ടോ. 180 ഡിഗ്രിയിൽ അരമണിക്കൂർ ഞാൻ വെച്ചതായിട്ടുണ്ട്. അപ്പോൾ ഞാനേ ഈ ഗോതമ്പ് കൊണ്ടുള്ള കേക്ക് ഉണ്ടാക്കാൻ ഞാൻ ഓവനിൽ വെച്ച് നോക്കിയിട്ടില്ല അതുവരെ. അപ്പോൾ കണ്ടോ, ഇതിൽ ഈർക്കിളിയിൽ ഒട്ടുന്നൊന്നുമില്ല. അപ്പം ഇനി ഞാനത് ചൂടാറിയിട്ട് മുറിച്ച് കാട്ടിത്തരാം. കളറൊന്നും പുറത്തൊന്നും അങ്ങനത്തെ കളറൊന്നുമില്ല. ഇനിയിപ്പോൾ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. ഏതായാലും ഞാൻ ചൂടാറിയിട്ട് മുറിക്കുമ്പോൾ ഇതാണ് നമ്മുടെ കേക്ക്. ഞാനത് പാത്രത്തിലേക്ക് മാറ്റിയേ. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച പോലെ കളറൊന്നുമില്ല, പക്ഷെ നല്ല സ്പോഞ്ച് പോലെ ആയിട്ടുണ്ട്. ചൂടാറിയിട്ടില്ല ശരിക്കും. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതാണ്, കളറൊന്നും മാറിയിട്ടില്ല. ചെറിയ നമ്മൾ ആ ഇട്ടേന്റെ ഒരു ബീട്രൂട്ട് ഇട്ടേന്റെ ഒരു ഇത് മാത്രമേ കാണുന്നുള്ളൂ, കളറൊന്നും മാറിയിട്ടില്ല. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.